जख्म ऐसा तूने लगाया।
എ കെ ഡി എ വളാഞ്ചേരി യൂണിറ്റിന്റെ കുടുംബസംഗമം പൂക്കാട്ടിരി വി പി ഓഡിറ്റോറിയത്തിൽ വെച്ച് വിപുലമായി സംഘടിപ്പിച്ചു. വിതരണ വ്യാപാരികളും അവരുടെ കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരും ഉൾപ്പെടെ ആയിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. സെലിബ്രേഷൻ മീറ്റ് എന്ന പേരിൽ നടത്തിയ പരിപാടിയിൽ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഒന്നാം സമ്മാനമായ സ്കൂട്ടർ, മറ്റ് അനുബന്ധ സമ്മാനങ്ങളായ T V, fridge, washing machines, സ്വർണ്ണ നാണയങ്ങൾ എന്നിവ വിതരണം ചെയ്തു. സംഗമം ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
തങ്ങളോടൊപ്പമുള്ളവരെയും പൊതുസമൂഹത്തെയും സഹായിക്കുക എന്ന നിലപാട് സ്വീകരിക്കുന്ന സുപ്രധാനമായ ഒരു സംഘടനാ സംവിധാനമാണ് വ്യാപാരി വ്യവസായി എന്ന്. ഒരു സഹജീവി സ്നേഹം പ്രകടമാക്കുക എന്നത് മനുഷ്യസഹജമായ ഒരു നിലപാടിൻ്റെ ഭാഗമാണ്. വ്യാപാരി വ്യവസായിയുടെ ഒരുപാടേറെ പ്രവർത്തനങ്ങളിൽ നിരന്തരമായി പങ്കെടുക്കുന്ന പങ്കെടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഓരോ യൂണിറ്റുകളും മത്സരിച്ച് പൊതുസമൂഹത്തിന് എന്താണ് ചെയ്തു കൊടുക്കാൻ കഴിയുക എന്നത് ആലോചിച്ച് അതിനനുസരിച്ച് പുതിയ പുതിയ പദ്ധതികളുണ്ടാക്കി അതൊക്കെ അവതരിപ്പിക്കുകയും അതൊക്കെ നടപ്പിലാക്കുകയും ചെയ്യുക എന്ന പ്രവർത്തനത്തിൽ വളരെ സുതാര്യമായി പങ്കെടുക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നവരാണ് വ്യാപാരി വ്യവസായി.
ഷാജഹാൻ എന്ന.
അതോടൊപ്പം സ്വന്തമായി വീടോ സ്ഥലമോ ഇല്ലാത്ത മൂന്ന് കുടുംബങ്ങൾക്ക് A K D A Valanchery unit നിർമ്മിച്ചു നൽകിയ സ്വപ്നഭവനങ്ങളുടെ താക്കോൽദാന കർമ്മവും സംഘടിപ്പിച്ചു. മൂന്ന് വീടുകളുടെ താക്കോൽദാനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ president P Kunhavu Haji, A K D A സംസ്ഥാന treasurer Valsan Menon, A K D A Malappuram ജില്ലാ പ്രസിഡന്റ് അനിൽകുമാർ എന്നിവർ നിർവഹിച്ചു. പ്രശസ്ത പിന്നണി ഗായിക രഹന ആൻഡ് ടീം നയിച്ച ഇശൽ നൈറ്റോടു കൂടിയാണ് പരിപാടി സമാപിച്ചത്. ഒപ്പം പങ്കെടുത്ത മുഴുവൻ കുടുംബങ്ങൾക്കും എ കെ ഡി എ വളാഞ്ചേരി യൂണിറ്റിന്റെ ആറ് കിലോ തൂക്കം വരുന്ന സ്നേഹ കിറ്റുകളും നൽകി. പ്രോഗ്രാമിന്റെ ആദ്യാവസാനം വരെ സ്പോട്ട് നറുക്കെടുപ്പുകളും അൻപതിൽ പരം സമ്മാനങ്ങളും വിതരണം ചെയ്തു.
പാതിരാവായില്ല പൗർണമി കന്യയ്ക്ക് പതിനേഴോ പതിനെട്ടോ പ്രായം. മൂവന്തി പൊയ്കയിൽ മുങ്ങി നീരാടി.
കോർഡിനേറ്റർ ഷാജഹാൻ എന്ന മണി, ജനറൽ സെക്രട്ടറി ഷറഫുദ്ദീൻ തയ്യിൽ, president Abdul Samad, treasurer Irshad Babu, vice president Sharafuddin Palakkal, ജില്ലാ സെക്രട്ടറി മൊയ്തീൻകുട്ടി മാനു, ജില്ലാ ജനറൽ സെക്രട്ടറി നഹാസ്, ജില്ലാ ട്രഷറർ തയ്യിൽ റഷീദ്, രാജീവ്, മൻസൂർ, സലാം പായസൻ, സലീം ഐഡിയൽ, ഷാഹുൽ ഹമീദ്, ഗഫൂർ, ഷുഹൈബ്, പ്രതീഷ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Valanchery.
Fertech Industrial Park.